പുതിയങ്കം ഗവൺമെന്റ് UP സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആലത്തൂർ ടൗണിൽ വിളംബര ജാഥ നടത്തി.
മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും വിളംബര ജാഥ ആരംഭിച്ചു. KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ആയിരക്കണക്കിന് വരുന്ന പൊതുവിദ്യാലയങ്ങളുടെ മികവ് പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ ഹരിത വിദ്യാലയം എന്ന മത്സരവേദി ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് നടത്തിയ ആ മത്സരത്തിൽ കേരളത്തിലെ നാലാമത്തെ മികച്ച വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളാണ് പുതിയങ്കം ഗവൺമെൻറ് UP school. ഒരു അപ്പർ പ്രൈമറി വിദ്യാലയം എത്രമാത്രം ഉന്നത നിലവാരത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ എല്ലാ പദ്ധതികളുടെയും മാതൃകാപരമായ നടത്തിപ്പിന്റെ വേദിയായി മാറിക്കൊണ്ടിരിക്കുന്ന പുതിയങ്കം ഗവൺമെൻറ് UP സ്കൂളിന്റെ 100-ാം ശതാബ്ദി വാർഷികാഘോഷ പരിപാടികൾ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്.
നടക്കുന്ന സാംസ്കാരിക വിളംബര ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ആലത്തൂരിന്റെ അഭിമാനമായ പുതിയങ്കം ഗവൺമെന്റ് UP school 100-ാം വാർഷികത്തിന്റെ ആഘോഷ നിറവിലാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക വിളംബര ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആലത്തൂരിന്റെ പ്രിയങ്കരനായ MLA Shri KD Prasannan അവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച വിളംബര ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി വന്നുകൊണ്ടിരിക്കുകയാണ്.
UTV news, Palakkad.